സമസ്തയിലെ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകളും മുസ്ലിം ലീഗുകാരാണ്.
ലീഗുകാരാണ്.
സമസ്തയുടെ പ്രവർത്തകൻ്റെ രീതിയല്ല എന്നാണ് അതിലൊരു വാചകം. ഒരു പ്രവർത്തകന് പോലും ഇങ്ങനെ രീതി ഇങ്ങനെയുള്ള രീതിയിലല്ല സംസാരിക്കേണ്ടത്. അപ്പോൾ സമസ്തയുടെ നേതാക്കളെ വരെ ഇങ്ങനൊരവസ്ഥയിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് ഇദ്ദേഹം ചെയ്യുന്ന വലിയൊരു പാതകം. മുസ്ലിം ലീഗിനെയും പാണക്കാട്ടത്തങ്ങളെയും പ്രതിസ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ ചില ആളുകൾ രംഗത്ത് വരുന്നു എന്നുള്ളതാണ്. ഏ
നിങ്ങളെ നാട്ടിലാണ് ആ ഒരു കൊലപാതകം നടന്നത്.
ആ
അതിൻ്റെ പേരിൽ മുസ്ലിം ലീഗ് എത്രത്തോളം ഓരോ ഇലക്ഷൻ വരുമ്പോഴും വേട്ടയാടപ്പെടും.
അതെ, കെ എം മൗലവിയുടെ പുസ്തകം ഇപ്പം നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ നിമിഷം വരെ സാദിഖലി തങ്ങൾ പ്രകാശനം ചെയ്തിട്ടില്ല. യു ഡി എഫിനും വോട്ട് ചെയ്യാൻ പറ്റില്ല, എൽ ഡി എഫിനും വോട്ട് ചെയ്യാൻ പറ്റില്ല ഈ ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ. അപ്പോൾ ഇനി ബി ജെ പിക്ക് വോട്ട് ചെയ്യേണ്ടി വരും ഇവർ. ഇത് തകർക്കാൻ വേണ്ടി ഉള്ള ബോധപൂർവമായ ശ്രമമാണ്. ഇത് തകർന്നാൽ ഇത് തകർന്നാൽ ലീഗിനെ തകർക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇവർ വലിയ എന്താണ് അഹങ്കാരത്തിൽ പറയുന്നത്, ഞങ്ങൾ സുന്നികളാണ് തങ്ങന്മാരെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചത്. അതായത് ഇപ്പോൾ വഹാബിസത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുകയാണ് ഇവർ, റിക്രൂട്ടിംഗ് ഏജൻസിയായിട്ട് നിൽക്കുകയാണ് കുറച്ചാളുകൾ.
സമസ്തയുടെ നൂറാം വാർഷിക മഹാസമ്മേളനത്തിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതിൻ്റെ പ്രചരണാർത്ഥം പലവിധ പരിപാടികൾ എല്ലായിടത്തും നടക്കുന്നുണ്ട്. ജിഫ്രി തങ്ങളെ യാത്രയെക്കുറിച്ച് നമ്മൾ തന്നെ ചർച്ച ചെയ്തിരുന്നു, ആ യാത്ര കൊടുത്ത മെസ്സേജുകളൊക്കെ കുറിച്ചൊക്കെ. എന്നാൽ ഈയിടെ കഴിഞ്ഞ കുറച്ച് കുറച്ച് കാലങ്ങളായിട്ടുള്ള ചെറിയൊരു അപശബ്ദങ്ങൾ ഉണ്ട്. ഇപ്പോൾ ഇവിടുന്ന് ആരെങ്കിലും ഒന്നും പറയും, അപ്പുറത്തുനിന്ന് വേറെ ആരെങ്കിലും എന്തെങ്കിലും മറുപടി പറയും. ഇപ്പോൾ ഏറ്റവും റീസെൻ്റായിട്ട് ഉമ്മർ ഫൈസി മുക്കം ആസ് യൂഷ്വൽ പതിവ് പോലെ അദ്ദേഹം പറഞ്ഞു, എന്താ പൈതൃകം, പാണക്കാടിനാണ് ഉദ്ദേശിച്ചത്, പൈതൃകം കാണിച്ച് ഞങ്ങളെ പേടിപ്പിക്കണ്ടെന്ന്. അപ്പോൾ ശരിക്ക് പാണക്കാട്ടെ പൈതൃകം എന്തിനാണ് അവർ ഭയപ്പെടുന്നത്? എന്തിനാണ് ശരിക്ക് അങ്ങനെ ഭയപ്പെടേണ്ട ആവശ്യമുണ്ടോ? ഇത് ഒരുമിച്ച് പോകേണ്ട ഒരു സംഗതിയല്ലേ?
പാരമ്പര്യം പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കണ്ട, അതാണ് അദ്ദേഹത്തിൻ്റെ ഡയലോഗ്. സത്യത്തിൽ പാരമ്പര്യം പറഞ്ഞാൽ അഭിമാനിക്കുകയാണ് വേണ്ടത്, അല്ലാതെ പേടിക്കുകയല്ല വേണ്ടത്. അപ്പോൾ പാരമ്പര്യം പറയുമ്പോൾ എന്തിനു പേടിക്കുന്നു എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ സമസ്തയുമായി ബന്ധപ്പെട്ട പിന്നെ പടലപ്പിണക്കങ്ങളിലേക്കും അതിലെ സംഘടനാപരമായ വിഷയങ്ങളിലേക്കും നമ്മൾ കടക്കേണ്ട ആവശ്യമില്ല. ഇവിടെ കാലങ്ങളായി നിലനിൽക്കുന്ന ഒരു പാരസ്പര്യമുണ്ട് സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ. അതാരൊക്കെ നിഷേധിച്ചാലും അതൊരു യാഥാർത്ഥ്യമാണ്. അത് ഈ മതസംഘടന, രാഷ്ട്രീയ സംഘടന എന്നുള്ള നിലക്ക് മാത്രമല്ല, ഇപ്പോൾ സമസ്ത സമസ്തയിലെ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകളും മുസ്ലിം ലീഗുകാരാണ്.
ലീഗുകാരാണ്.
മുസ്ലിം ലീഗിലെ പിന്നെ അത്രയും ഭൂരിഭാഗം ആളുകളും സമസ്തക്കാരാണ് എന്നതുകൊണ്ടുള്ള ഒരു പാരസ്പര്യം കൂടിയാണത്. മറ്റൊന്ന്, ഈ ഒരു കമ്മ്യൂണിറ്റിക്ക് ഒരു പൊളിറ്റിക്കൽ സേഫ് ഗാർഡ് കൊടുക്കുന്നത് മുസ്ലിം ലീഗാണ് എന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ സമുദായത്തിലെ ഒരു ഭൂരിപക്ഷ വിഭാഗം, അപ്പോൾ സുന്നി സ്ട്രീമിലെ ഒരു വലിയ വിഭാഗം മുസ്ലിം ലീഗിനെ നിരുപാധികം പിന്തുണയ്ക്കുന്നു എന്നതാണ് മറ്റത്. അപ്പോൾ നമ്മൾ തന്നെ പറയാറുണ്ട്, അതായത് സമസ്തക്കൊരു പ്രയാസം വരുമ്പോൾ അവിടെ മുസ്ലിം ലീഗ് മുന്നിലുണ്ടാകും. സമസ്ത എന്നുള്ളതല്ല, ഏത് സംഘ ഏത് മതസംഘടനയും ഒരു പ്രതിസന്ധി വരുമ്പോൾ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സംസാരിക്കാൻ പൊളിറ്റിക്കലായിട്ട് മുസ്ലിം ലീഗ് മുമ്പിലുണ്ടാകും. അപ്പോൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന് പ്രതിസന്ധി വരുമ്പോഴും സമസ്തയുടെ സഹായങ്ങൾ കിട്ടാറുണ്ട്. ഇതാണ് ഇതിൻ്റെ പാരസ്പര്യം എന്ന് പറയുന്നത്. ഇത് പാണക്കാട് കുടുംബവുമായി ബന്ധപ്പെട്ട, അതല്ലെങ്കിൽ മുസ്ലിം ലീഗിന് എല്ലാ കാലത്തും നേതൃത്വം നൽകിയപ്പോൾ പഴയ കാലത്താണെങ്കിൽ ബാഫക്കി തങ്ങളാണ്. ബാഫക്കി തങ്ങൾ മുതലുള്ള ഒരു പാരമ്പര്യത്തിൻ്റെ ഭാഗം കൂടിയാണ്. അത് കാലങ്ങളായിട്ട് നിലനിൽക്കുന്നൊരു ഒരു വസ്തുതയാണ്. അപ്പോൾ അതിനെ തകർക്കാൻ ഒരു വിഭാഗം എല്ലാ കാലത്തും രംഗത്ത് വന്നിട്ടുണ്ട്. അത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. ഇപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറിലോ ഇരുപത്തഞ്ചിലോ അല്ല, മുസ്ലിം ലീഗ് ഉണ്ടായ കാലം മുതലേ ഈ ഒരു ലെഗസിയെ തകർക്കാൻ, അല്ലെങ്കിൽ ഈ സമുദായവും ഈ തങ്ങൾ കുടുംബവും തമ്മിലുള്ള, അതല്ലെങ്കിൽ ഈ കമ്മ്യൂണിറ്റി ലീഡർഷിപ്പും തമ്മിലുള്ള, പൊളിറ്റിക്കൽ ലീഡർഷിപ്പും തമ്മിലുള്ള ബന്ധത്തെ തകർക്കാനുള്ള ഒരു കുത്തിത്തിരിപ്പ് ശ്രമങ്ങൾ, പച്ച മലയാളത്തിൽ പറഞ്ഞതാണ്. അതിന് ചില ആളുകൾ രംഗത്ത് വരാറുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹം അങ്ങനെയാണ് എന്ന് പിന്നെ പറയേണ്ടി വരുന്നത് അദ്ദേഹത്തെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സമസ്ത തന്നെ ശാസിച്ചു ഈ വിഷയത്തിൽ.
സമസ്ത എന്നെ ശാസിച്ചിട്ടില്ല എന്നുള്ള അദ്ദേഹം പറയുന്നത്
സമസ്ത ശാസിച്ചത് പിന്നെ സമസ്തയുടെ ഔദ്യോഗിക പത്രമായ സുപ്രഭാതത്തിൽ തന്നെ വന്നു.
പത്രത്തിൽ വരെ വന്നു.
അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതായത് സമസ്തയുടെ പ്രവർത്തകൻ്റെ രീതിയല്ല എന്നാണ് അതിലൊരു വാചകം. ഒരു പ്രവർത്തകന് പോലും ഇങ്ങനെ രീതി ഇങ്ങനെയുള്ള രീതിയിലല്ല സംസാരിക്കേണ്ടത്. രണ്ടാമത്തേത്, പാണക്കാട് കുടുംബത്തിനുണ്ടായിട്ടുള്ള പിന്നെ വിഷമത്തിൽ ഞങ്ങളും ദുഃഖം രേഖപ്പെടുത്തുന്നുവെന്ന് സമസ്തയുടെ നേതാക്കൾ പറയണം. അപ്പോൾ സമസ്തയുടെ നേതാക്കളെ വരെ ഇങ്ങനൊരവസ്ഥയിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് ഇദ്ദേഹം ചെയ്യുന്ന വലിയൊരു പാതകം. അതായത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. സമസ്തയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ മുസ്ലിം ലീഗ് ഇടപെടുന്നില്ല, ഇടപെടേണ്ട കാര്യമില്ല. കാരണം അത് പൊളിറ്റിക്കലല്ല. സമസ്തയുടെ ആഭ്യന്തര കാര്യങ്ങൾ സംഘടനാ തർക്കങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും മസാലയുമായി ബന്ധപ്പെട്ട പിന്നെ മതപരമായിട്ടുള്ള തർക്കങ്ങൾ, അതിലൊന്നും നമ്മൾ ഇടപെടുന്നില്ല.
ഏറ്റവും റീസെൻ്റായിട്ട് വാഫി ഇഷ്യൂ ഒക്കെ.
അതെ അതെ, അതൊക്കെ ആ സംഘടനക്കകത്തെ വിഷയങ്ങളാണ്, ആ അല്ലെങ്കിൽ അവർ ഇരുന്ന് പരിഹരിക്കേണ്ട വിഷയങ്ങളാണ്. ഇപ്പോൾ സൗഹൃദത്തോടുകൂടി ഒരേ സംഘടനയിൽപ്പെട്ട ആളുകൾ പരസ്പരം ഇരുന്ന് പരിഹരിച്ചു പോകേണ്ട വിഷയങ്ങളാണ്. അവിടെ അവ അനാവശ്യമായിട്ട് മുസ്ലിം ലീഗിനെയും പാണക്കാട്ടത്തങ്ങളെയും പ്രതിസ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ ചില ആളുകൾ രംഗത്ത് വരുന്നു എന്നുള്ളതാണ്. ഇത് നേരത്തെ പല ഘട്ടങ്ങളിലായിട്ടുണ്ടായിട്ടുണ്ട്. അതിപ്പോൾ ഏറ്റവും ഒടുവിൽ സാദിഖലി തങ്ങളിൽ എത്തി നിൽക്കുന്നു. അപ്പോൾ സയ്യിദ് അപ്പോൾ ബാഫക്കി തങ്ങളുള്ള കാലത്തുണ്ടായിട്ടുണ്ട്, പൂക്കോയ തങ്ങളുടെ കാലത്ത് അതിഭീകരമായിട്ടുണ്ടായിട്ടുണ്ട്.
പൂക്കോയ തങ്ങൾക്ക് നേരെയുണ്ട്, അത് ഭീകരമായിട്ടുണ്ടായിരുന്നു.
ശിഹാബ് തങ്ങളുടെ കാലത്താണ് ഏറ്റവും ഭീകരമായിട്ടുണ്ടായത്. അതായത് സമസ്ത പിളരുന്നൊരു ഘട്ടം വരുന്നത് ശിഹാബ് തങ്ങളുടെ കാലത്താണ്
അതെ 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 അതെ. എന്നാൽ ശിഹാബ് തങ്ങളെ കാലത്ത് തന്നെ ഒരു ഐക്യത്തിനുള്ള ശ്രമമൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എ പി വിഭാഗവുമായിട്ടായിരുന്നു പ്രധാനമായ പ്രശ്നം.
ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്. അതെ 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 അതെ
അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എറണാകുളത്ത് വെച്ചിട്ടുള്ള ഒരു മീലാദ് കോൺഫറൻസിൽ പങ്കെടുക്കാൻ സാദിഖലി അല്ല നമ്മുടെ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മനസാ വാച കർമ്മണ ഒരുങ്ങി തയ്യാറായി പുറപ്പെടാൻ നിൽക്കുന്ന സമയത്ത് ഇപ്പുറത്തുനിന്ന് പ്രശ്നം ഉണ്ടാക്കി അത് ബ്ലോക്ക് ചെയ്തു.
ആ അതെ അതെ അതെ.
അപ്പോൾ അന്ന് അന്ന് ഈ ഇവർ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് മുസ്ലിം ലീഗ് ഒരു കൃത്യമായ ഒരു പക്ഷത്തിൻ്റെ കൂടെ നിന്നു.
അല്ല, ലീഗ് എപ്പോഴും സമുദായ ഐക്യം എന്നുള്ള ഒരു അജണ്ടയിൽ ഊന്നിയിട്ടാണ് പ്രവർത്തിച്ചത്. പക്ഷേ സമസ്ത അപ്പോഴും നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ വിഷയത്തിലേക്ക് വരാം. അപ്പോഴും സമസ്തക്കൊരു വെല്ലുവിളി വരുമ്പോൾ ലീഗ് അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ സമസ്തക്കൊരു ഒരു സുരക്ഷിതത്വം കൊടുക്കാൻ ലീഗ് രംഗത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എറണാകുളത്ത് സമ്മേളനത്തിന് പോകരുത് എന്ന് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായിട്ടുള്ള ശിഹാബ് തങ്ങൾ പ്രസ്താവന ഇറക്കുകയാണ്. അത് സമസ്തക്ക് വേണ്ടി ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ശിഹാബ് തങ്ങൾ അങ്ങനെ പ്രസ്താവന ഇറക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ,
അപ്പം ഞാൻ പറയുന്നത് ഇങ്ങനെ എല്ലാ കാലത്തും സമസ്തയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു സമീപനമാണ് മുസ്ലിം ലീഗ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ
അന്ന് അന്ന് സമസ്തക്ക് വേണ്ടി കവലകൾ തോറും ഫൈറ്റ് ചെയ്ത ആളുകളാണ് ഇന്ന് ബലിയാടുകൾ. ഇപ്പോൾ കല്ലായി, അതേമാതിരി അന്ന് ജബ്ബാർ ഹാജി, അങ്ങനെ കുറേ ആളുകൾ, മായിൻ ഹാജി, അന്ന് ഇപ്പുറ ഇപ്പുറത്ത് നിന്ന് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്തിരുന്ന ആളുകളാണ്.
അതെ അതെ ആ ഇന്ന് മൈനാജി,
അന്നൊരു പള്ളി പിടിച്ചെടുക്കൽ സംഗതികളൊക്കെ ഉണ്ടായിരുന്നു.
അതെ,
അവരാണ് ഇപ്പോൾ ഇവരെ ശത്രുപക്ഷത്ത് നിൽക്കുന്നത്.
ആ വിഷയങ്ങളിലൊക്കെ ഇപ്പോൾ അത്തരം സംഘർഷങ്ങളിലൊക്കെ സമ്പൂർണ്ണമായിട്ടും സമസ്തയുടെ കൂടെ നിന്ന് കേസ് നടത്താനൊക്കെ കൂടെ നിന്ന ആളാണ് ജബ്ബാർ ഹാജി. അതായത് ഇന്ന് സമസ്ത പിന്നെ അഭിമാനം കൊള്ളുന്ന പല സ്ഥാപനങ്ങളും പല പള്ളികളും നിലനിൽക്കുന്നത് ഇങ്ങനെയുള്ള വ്യക്തികൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അതൊക്കെ ഇവർ മറന്നു. അപ്പോൾ പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾക്കൊന്നും അതറിയില്ല, അത് വേറെ കാര്യം. ഇപ്പോൾ നമ്മൾ പോലും പിന്നെ നമ്മുടെയൊക്കെ വളർന്നു വരുന്ന പ്രായത്തിലാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ നേരിട്ട് കാണാണ് ഈ സമസ്തക്ക് വേണ്ടി പിന്നെ അടി ഉണ്ടാവുന്നു, അടി കൊള്ളുന്നു. ഏ
നിങ്ങളെ നാട്ടിലാണ് ആ ഒരു കൊലപാതകം നടന്നത്.
ആ
അതിൻ്റെ പേരിൽ മുസ്ലിം ലീഗ് എത്രത്തോളം ഓരോ ഇലക്ഷൻ വരുമ്പോഴും വേട്ടയാടപ്പെടും.
അതെ, ഇപ്പോഴും
എന്താ എന്തായിരുന്നു അതിൻ്റെ കൊലപാതകത്തിൻ്റെ റീസൺ? ഇവർ തമ്മിൽ എന്തോ ഇഷ്യൂ ആയിരുന്നു. പക്ഷേ അതിലെ പ്രതി ലീഗായി മാറി.
ലീഗായി.
ഇപ്പോഴും ലീഗ് അതിൻ്റെ പേരിൽ വേട്ടയാടപ്പെടും.
അതെ അതെ,
എന്താ കല്ലാങ്കുഴി, എന്താ അതിന് പറയുക?
കല്ലാങ്കുഴി, ആ അതെ അതെ, മണ്ണാർക്കാട് അടുത്തുള്ള സ്ഥലമാണ്.
കല്ലാങ്കുഴി, മണ്ണാർക്കാട്.
അതായത് ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ സമസ്തയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പള്ളികൾക്ക് വേണ്ടി, പള്ളികളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഒക്കെയാണ് മുസ്ലിം ലീഗുകാർ എന്നറിയപ്പെടുന്നവർ മുന്നിൽ നിന്നത്. അത് മുസ്ലിം ലീഗുകാരായിട്ടുള്ള സമസ്തക്കാരാണ്.
അത് അത് പൊളിറ്റിക്കലായാലും ഫിസിക്കലായാലും ശാരീരികമായിട്ടും ഗുണ്ടായിസം കാണിച്ചവരെ അന്ന് ചെയ്തിട്ടുണ്ട്.
അതെ, ഈ ജീവൻ നമ്മൾ ആലങ്കാരികമായിട്ട് പറഞ്ഞാൽ ജീവൻ കൊടുത്തും രക്തം കൊടുത്തും സംരക്ഷിച്ച ഒരു വിഭാഗം, ആ വിഭാഗത്തിൽ നിന്ന് തന്നെ കുത്തലുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പ്രതികരണങ്ങളാണ്.
ആ. പക്ഷെ അതും ഒരു ന്യൂനപക്ഷമാണ്, ന്യൂനാൽ ന്യൂനപക്ഷമാണ്. പക്ഷെ അത്
അവിടെ ഇവിടെ സമസ്ത പ്രതിസ്ഥാനത്തില്ല. നമ്മൾ മനസ്സിലാക്കുക, സമസ്ത എന്ന് പറയുന്ന ഒരു മഹനീയമായൊരു സംഘടന, ഒരു പണ്ഡിത സഭയാണ് സമസ്ത എന്ന് പറയുന്നത്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഒരു നിലക്കും കക്ഷിയല്ല. ഇവിടെ അതിനകത്തുള്ള ചില ആളുകൾ, അതിൽപ്പെട്ട ഒരാളാണ് ഈ നേരത്തെ പറഞ്ഞ കക്ഷി. അദ്ദേഹം എന്തെങ്കിലും വിഷയത്തിൽ സമവായ ചർച്ചകളോ അതല്ലെങ്കിൽ ഇത് സൗഹൃദത്തിലേക്ക് പോകുന്ന ഘട്ടം വരുമ്പോൾ ഒരു സംഗതിയായിട്ട് വരും.
ആദ്യം വെടിപൊട്ടിക്കൽ പുള്ളിയാവും.
അപ്പോൾ പിന്നെ കുറച്ച് ആളുകൾ സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ പിന്നാലെ കൂടും. അപ്പോൾ നമ്മൾ പോലും ആ ചർച്ചയുടെ ഭാഗമാവുകയാണ്. സത്യത്തിൽ ഇത്തരം ചർച്ചകൾക്ക് താല്പര്യം എനിക്കില്ല, വ്യക്തിപരമായിട്ടില്ല.
ഉം. അതെ.
പക്ഷെ നമ്മളതിൻ്റെ ഭാഗമാകേണ്ടി വരികയാണ്.
ഇപ്പോൾ ഷാഫി ചാലിയും അതിനെന്തോ മറുപടി പറഞ്ഞു.
അതെ, ഇപ്പോൾ ഷാഫിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പിന്നാലെയാണ് ഇപ്പോൾ.
അതായത് അവർക്കെന്തും പറയാം, അവർക്കെതിരെ ആരും ഒന്നും പറയാൻ പാടില്ല, അതാണ് അവസ്ഥ.
ചാലിയത്തുള്ളവരൊക്കെ ഞങ്ങൾ പഠിപ്പിക്കും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ തക്ബീർ ചെല്ലുന്ന കുറച്ചൊന്ന് ശക്തി കുറയുന്നുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്. അത് ഇരുത്തേണ്ടടുത്തിരുത്തുന്നാണ് ഇവർ പറയുക, സ്ഥിരമായിട്ട് പറയുന്നൊരു ഡയലോഗാണത്. ഞാൻ പറയുന്നത് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ സാദിഖലി തങ്ങൾ നമ്മളത് ചർച്ച ചെയ്യേണ്ടതുണ്ട്. സാദിഖലി തങ്ങളെ ടാർഗറ്റ് ചെയ്യുന്ന കുറേ വിഷയങ്ങളുണ്ട്. അത് പലതും എന്താണ്, വ്യാജമായിട്ടുള്ള ആരോപണങ്ങളാണ്. ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ സാദിഖലി തങ്ങൾ ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒന്ന് രണ്ട് പ്രസംഗങ്ങളിലൊക്കെ ഞാനത് കേട്ടു. അതായത് സാദിഖലി തങ്ങൾ കെ എം മൗലവിയുടെ പുസ്തകം പ്രകാശനം ചെയ്തു. ഇപ്പോൾ ഇവർ വലിയൊരു കുറ്റമായിട്ട് പറയുന്നൊരു സംഗതി.
എന്താണ് സുഹാബി എന്നൊക്കെ വിളിക്കുക.
ആ ഇപ്പോൾ കെ എം മൗലവിയുടെ പുസ്തകം ഇപ്പോൾ ഞാൻ ആധികാരികമായിട്ട് ഞാൻ പറയാം, കെ എം മൗലവിയുടെ പുസ്തകം ഇപ്പം നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ നിമിഷം വരെ സാദിഖലി തങ്ങൾ പ്രകാശനം ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു ഒരു ഘട്ടത്തിൽ ഇപ്പോൾ കെ എം മൗലവിയുടെ പുസ്തകം ഒന്നെഴുതിയത് അഹമ്മദ് കുട്ടി ഉണ്ണികളാണ്. അദ്ദേഹം അതിൻ്റെ ജീവചരിത്ര പ്രകാശന ചടങ്ങിലേക്ക് സാദിഖലി തങ്ങളെ ക്ഷണിച്ചിരുന്നു, ഉദ്ഘാടനം പ്രകാശനത്തിന് വേണ്ടിയിട്ട്. കുഞ്ഞാ കുഞ്ഞാലി സാഹിബ് ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് തോന്നുന്നു മറ്റെന്തോ പരിപാടി ഉണ്ടായിരുന്നു, അതായത് തങ്ങൾക്ക് വരാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ആ പ്രകാശന ചടങ്ങിൽ തങ്ങൾ പങ്കെടുത്തിട്ടില്ല. രണ്ടാമത്തേത് ഇവർ പ്രചരിപ്പിക്കുന്നൊരു ചിത്രമുണ്ട്. ആ ചിത്രം എന്ന് പറയുന്നത് ഇവിടെ പിന്നെ കോഴിക്കോട് എം എസ് എസ് ഓഡിറ്റോറിയത്തിൽ ഇസ്സത്ത് എന്ന പേരിൽ ഒരു കൂട്ടായ്മ, അവർ തങ്ങളും മൗലവിയും എന്ന പേരിലൊരു ഒരു ഒരു ആ ഒരു പാരസ്പര്യത്തിൻ്റെ ഒരു സെമിനാർ സംഘടിപ്പിച്ചു.
ഒരു സെമിനാർ സംഘടിപ്പിച്ച
അതിലൊരു സ്പീക്കർ ഞാനും കൂടെയായിരുന്നു. അവിടെ ഇപ്പോൾ ആ വേദിയിൽ ഞാനുണ്ട്. അവിടെയും കെ എം മൗലവിയുടെ ഓർമ്മ പുസ്തകം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം ഈ സംഘാടകർ എന്ത് ചെയ്യുന്നു, എനിക്ക് തന്നു. അത് അവിടുത്തെ വരുന്ന എല്ലാ ഗസ്റ്റുകൾക്കും കൊടുത്തു. ആ കൂട്ടത്തിൽ സാദിഖലി ശിഹാബ് തങ്ങൾക്കും കൊടുത്തു. അതായത് ഒരു ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്. അതിനെയാണ് തങ്ങൾ പ്രകാശനം ചെയ്തു എന്ന് പറഞ്ഞിട്ട് വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രകാശനം ചെയ്തെന്നാണ്.
ഞാൻ ഇനിയിപ്പോൾ ഇത് വലിയ കുറ്റമായിട്ട് നമ്മൾ പറയുന്നു എന്നുള്ള നിലക്ക് അല്ല ഞാനീ പറയുന്നത്. ഇപ്പോൾ കെ എം മൗലവിയുടെ പുസ്തകം സാദിഖലി തങ്ങൾ പ്രകാശനം ചെയ്തു എന്നിരിക്കട്ടെ, എന്നാലും ഒരു കുഴപ്പമില്ല.
എന്താ എന്താ കുഴപ്പം?
ആരാണ് K M Maulavi? K M Maulavi എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിട്ട് മരിച്ചുപോയ ആളാണ്.
മുസ്ലിം ലീഗ് മലബാറിൽ ബീജാവാപം കൊള്ളുന്നതിൽ, അതായത് തൊള്ളായിരത്തി മുപ്പത്തേഴിലാണ് മുസ്ലിം ലീഗ് ഉണ്ടാവുന്നത്, മുസ്ലിം ലീഗിൻ്റെ മലബാർ ജില്ലാ കമ്മിറ്റി ഉണ്ടാകുന്നത്. ഈ തൊള്ളായിരത്തി മുപ്പത്തേഴിൽ മലബാർ ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി ഉണ്ടാകുന്നതിന് മുമ്പ് തിരൂരങ്ങാടിയിൽ മുസ്ലിം ലീഗിൻ്റെ കമ്മിറ്റി ഉണ്ടാക്കിയ ആളാണ് കെ എം മൗലവി.
അതെ.
കെ എം മൗലവിയുടെ പ്രേരണയിലാണ് കെ എം സീതി സാഹിബ് ഉൾപ്പെടെയുള്ള ആളുകൾ മുസ്ലിം ലീഗിലേക്ക് സജീവമായിട്ട് വരുന്നത്, കോൺഗ്രസ്സുകാരായിരുന്ന ആളുകൾ.
അതെ.
അപ്പോൾ ഇങ്ങനെ മുസ്ലിം ലീഗിനെ ഈ മണ്ണിൽ പിന്നെ അതിന് വിത്തിട്ട് വിത്തിടാൻ വേണ്ടി ശ്രമിച്ച ഒരാൾ. അപ്പോൾ ബാഫഖി തങ്ങളൊക്കെ അത്രയും ബഹുമാനത്തോടെ കണ്ടിരുന്ന ആൾ. പലപ്പോഴും ലീഗിൻ്റെ യോഗങ്ങളിൽ പിന്നെ കെ എം മൗലവി വരുമ്പോൾ ബാഫഖി തങ്ങൾ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിച്ച് സ്വീകരിച്ചിരുന്നു. ബാഫഖി തങ്ങൾ കെ എം മൗലവിയോട് ദുആ ചെയ്യാൻ പറഞ്ഞിരുന്നു എന്നാണ് പറഞ്ഞിരുന്നു ചില യോഗങ്ങളിലൊക്കെ. അത്രത്തോളം ആത്മബന്ധം ഉണ്ടായിരുന്നു അവർ തമ്മിൽ. ആ മനുഷ്യൻ്റെ, അതായത് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിട്ടുള്ള ഒരാൾ, ആ മനുഷ്യൻ്റെ, കെ എം മൗലവി എന്ന മഹാനായിട്ടുള്ള ആ മനുഷ്യൻ്റെ ജീവചരിത്രം പ്രകാശനം ചെയ്യുന്നത് കൊണ്ടൊരു കുഴപ്പമില്ല. പക്ഷേ സാദിഖ് അലി തങ്ങൾ ഈ നിമിഷം വരെ അത് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
പക്ഷേ അതിൻ്റെ പേരിലാണ് പഴി കേട്ടുകൊണ്ടിരിക്കുന്നത്. വേറൊരു കാര്യം, ബൈത്തു സക്കാത്ത്. ഇപ്പോൾ ഏറ്റവും ഉമ്മർ മൗലവി പറഞ്ഞ ബൈത്തു സക്കാത്താണ്. അപ്പോൾ മുനവർ അലി ശിഹാബ് തങ്ങൾ ബൈത്തു സക്കാത്തിൻ്റെ എന്തോ എന്തോ ഒരു പോസ്റ്റർ എന്തോ പ്രകാശനം ചെയ്തു, അങ്ങനെ എന്തോ വിഷയമാണ്, കുറേ മുമ്പ് നടന്ന സംഗതിയാണ്.
ഉം.
അത് വീണ്ടും ഈ ഈ തങ്ങൾ ലെഗസിയെ തകർക്കാൻ വേണ്ടി വീണ്ടും എടുത്തിടുകയാണ്. പക്ഷേ ഈ ബൈത്തു സക്കാത്തിൻ്റെ ഇപ്പോൾ ഏറ്റവും ഒടുവിലുള്ള സംസ്ഥാന തല ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തത് ആരാണ്? വി അബ്ദുറഹ്മാൻ.
ആ, അതാണ് താനൂര് വിവാദമായ കഴിഞ്ഞ പരിപാടി.
അതെ അതെ. അപ്പോൾ വി അബ്ദുറഹ്മാൻ
അത് ജമാഅത്ത് ഇസ്ലാമിയുമായി ഒന്നും ബന്ധമില്ല, അതെന്തോ സക്കാത്ത് പരിപാടിയാന്നാണ് വി അബ്ദുറഹ്മാൻ പറഞ്ഞത്.
അല്ലേ?
അവർക്ക് അവരിടുമ്പോ ഒക്കെ എന്താണ്
അപ്പോൾ വി അബ്ദുറഹ്മാൻ അപ്പോൾ അപ്പോൾ വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധമുള്ളവർ, സി പി എമ്മുമായി ബന്ധമുള്ളവർ, ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ അത് ഉദ്ഘാടനം ചെയ്യുന്നു. ലീഗുകാർ ഉദ്ഘാടനം ചെയ്യുന്നു. അപ്പോൾ യു ഡി എഫിനും വോട്ട് ചെയ്യാൻ പറ്റില്ല, എൽ ഡി എഫിനും വോട്ട് ചെയ്യാൻ പറ്റില്ല ഈ ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ. അപ്പോൾ ഇനി ബി ജെ പിക്ക് വോട്ട് ചെയ്യേണ്ടി വരും ഇവർ
മസല ഉണ്ടാക്കേണ്ടി വരും ഇനി.
മത്സരം ഉണ്ടാക്കണം. അപ്പോൾ ഇങ്ങനെ പിന്നെ ഇപ്പോൾ ഒരാവശ്യവുമില്ലാതെ ഇപ്പോൾ ഇത് ഇത് തകർക്കാൻ വേണ്ടി ഉള്ള ബോധപൂർവമായ ശ്രമമാണ്. ഇത് തകർന്നാൽ ഇത് തകർന്നാൽ ലീഗിനെ തകർക്കാൻ എളുപ്പമാണ്. കാരണം മുസ്ലിം ലീഗ് നിലനിൽക്കുന്നത് ഈ പാണക്കാട് കുടുംബത്തിൻ്റെ ഒരു അസ്തിത്വത്തിൽ കൂടിയാണ്. അതായത് അവർ ഇതിൻ്റെ നേതൃത്വത്തിലുണ്ട് എന്നുള്ളത് ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ പാർട്ടിയുടെ നിലനിൽപ്പിനും മുന്നേറ്റത്തിനും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ബാഫഖി തങ്ങളാണ് മുസ്ലിം ലീഗിനെ ജനകീയമാക്കിയത്. പൂക്കോയത്തങ്ങൾ, ശിഹാബ് തങ്ങൾ തുടർന്നു.
അതെ.
ഇതേ വർത്തമാനം നമ്മൾ സമസ്തയിലേക്കും പറയണം. കാരണം സമസ്ത പോലെയുള്ളൊരു സംഘടനയെ, ഒരു ഒരു പണ്ഡിത കൂട്ടായ്മയെ ജനകീയ പ്രസ്ഥാനമായി വളർത്തിയത് ബാഫക്കി തങ്ങളെ പോലെയുള്ള, പൂക്കോയ തങ്ങളെ പോലെയുള്ള ആ ഈ സയ്യിദന്മാരാണ്.
ഉം, അതെ അതെ. മദ്രസ പ്രസ്ഥാനങ്ങളൊക്കെ ശക്തിപ്പെടുത്തിയതൊക്കെ.
അപ്പോൾ ഇവരുടെ അസ്തിത്വത്തെ അല്ലെങ്കിൽ ഇവരെ ഇവരെ വില കുറച്ച് കാണുക. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഇപ്പോൾ എ പി ഇ കെ വിഭാഗങ്ങൾ പിളർപ്പുണ്ടായ കാലത്ത് അന്നുണ്ടായതിനേക്കാൾ ഭീകരമായിട്ട് ഇപ്പോൾ പാണക്കാട് കുടുംബത്തെ വേട്ടയാടുകയാണ്.
അവരെക്കുറിച്ച് എഴുതുന്ന കമൻറ്റുകളൊക്കെ കണ്ടാൽ നമ്മൾ പോലും ഞെട്ടിപ്പോയി. ഇവർ സുന്നികളാണോ? ഇപ്പോൾ ഇവർ വലിയ എന്താണ് അഹങ്കാരത്തിൽ പറയുന്നത്, ഞങ്ങൾ സുന്നികളാണ് തങ്ങന്മാരെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചത് ഏ എന്ന് പറയുന്നുണ്ട്.
ഉം.
അതേ സുന്നികളാണ് ഈ ഫേസ്ബുക്കിൽ സാദിഖ് അലി ശിഹാബ് തങ്ങളൊക്കെ വളരെ മോശമായിട്ട് കമൻറ്റ് ചെയ്യുന്നത്. എന്ത് സുന്നിയാണ്? അപ്പം ഇവിടെ നമുക്ക് പറയാനുള്ളത്, കെ എം മൗലവിയേക്കാൾ വലിയ മുജാഹിദം ആകണ്ട, പൂക്കോയത്തങ്ങളെക്കാൾ വലിയ സുന്നിയും ആവണ്ട എന്നുള്ളതാണ്.
വലിയ സുന്നിയാവണ്ട,
കാരണം ഇവരൊക്കെ കെ എം മൗലവി വലിയ മുജാഹിദായിരുന്നു. പക്ഷേ ഈ കമ്മ്യൂണിറ്റി ഒന്നിച്ചു പോകണമെന്നും പൊതുവിഷയങ്ങളിൽ ഒന്നിച്ചു നിൽക്കണമെന്നും രാഷ്ട്രീയമായി ശാക്തീകരിക്കപ്പെടണമെന്നും കെ എം മൗലവി പറഞ്ഞു. ബാഫക്കി തങ്ങളും അത് പറഞ്ഞു, പൂക്കോയത്തങ്ങളും അത് പറഞ്ഞു. ആ നിലപാടിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്, മറ്റുള്ളതിനെ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. അപ്പം ഇവിടെ ഈ ലെഗസി തകർക്കപ്പെട്ട് കഴിഞ്ഞാൽ മുസ്ലിം ലീഗിനെ തകർക്കാൻ എളുപ്പമാണ് എന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗം പുറത്തുനിന്ന് ഈ ഇതിനെ നിയന്ത്രിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനാരൊക്കെയാണോ ഉപയോഗിക്കുന്നത് എന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ട വിഷയമാണ്. ചിലപ്പോൾ സമസ്തയിലെ സാധുക്കളായിട്ടുള്ള ആളുകൾക്ക് ഇതൊന്നും അറിയില്ല. അവർ ഈ ഓളത്തിന് ഇതിൻ്റെ കൂടെ ഇങ്ങനെ തുള്ളുകയാണ്. പക്ഷെ വാസ്തവത്തിൽ ഇതിൻ്റെ ഒരു ഒരു ഘടനയെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അത് സ്വാഭാവികമായിട്ടും വലിയ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. ഇപ്പോൾ ഈ പുസ്തക പ്രകാശനത്തിൻ്റെ കാര്യം പറഞ്ഞ ഒരു കാര്യം കൂടെ നമ്മൾ കൂട്ടിച്ചേർക്കും. ഇപ്പോൾ പി മുഹമ്മദ് കുട്ടശ്ശേരിയുടെ പുസ്തകം, പിന്നെ ഇസ്ലാമിക ചരിത്രം പറയുന്നൊരു പുസ്തകമുണ്ട്, പതിനാല് നൂറ്റാണ്ടുകളിലെ ഇസ്ലാമിക ചരിത്രം, വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗവേഷണ പ്രധാനമായിട്ടുള്ള ഗ്രന്ഥമാണ്. അത് പ്രകാശനം ചെയ്യുന്നത് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളാണ്. എനിക്ക് തോന്നുന്നു ആ വേദിയിൽ ഹമീദ് ഫൈസിയെ പോലെയുള്ള ആളുകളുണ്ട്. ഫോട്ടോ ഞാൻ കണ്ടിരുന്നതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇതൊക്കെ കാലങ്ങളായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്തെങ്കിലും ചെറിയ കാര്യം കിട്ടുമ്പോഴേക്കും അതിൽ പിടിച്ചു തൂങ്ങിയിട്ട് പിന്നെ നമ്മ പിന്നെ എല്ലാവരെയും വഹാബിയും സുഹാബിയും ഒക്കെ ആക്കിയിട്ട് പുതിയ പേരുകളാണ് ഒരു വിഭാഗം രംഗത്ത് വരാണ്.
സുഹാബി പുതിയ പേരാണ്.
ഇത് സമസ്തയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ വിഷമകരമായ കാര്യമാണ്. നമ്മളൊക്കെ സമസ്തക്കാരാണ്, ഏ ഞാൻ സമസ്തക്കാരനാണ്, ഷാഫി സമസ്തക്കാരനാണ്. അതായത് നമ്മളൊക്കെ സമസ്തക്കാരായ ലീഗുകാരാണ്.
പക്ഷേ ഇപ്പൊ തെളിവ് ഇപ്പൊ ഇപ്പൊ തെളിവുണ്ടോന്ന് ചോദിക്കും ഇനി.
ആ ഞാൻ ഞാനിപ്പോൾ വ്യക്തിപരമായിട്ട് എന്നെക്കുറിച്ച് പറഞ്ഞാൽ ഞാൻ എസ് കെ എസ് എഫിൻ്റെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു.
ഏ
അപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ വന്നാൽ വഹാബികൾ ഇത് ചർച്ച ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് വരും അതിൻ്റെ ഇടയിൽ.
അതെ അതെ.
അതുകൊണ്ട് നമ്മൾ ഇതുകൂടെ പറയേണ്ടി വരുന്നു.
എൻ്റെ നാട്ടിലെ സമസ്തക്കാർ എന്നെക്കുറിച്ച് അങ്ങനെ പറയില്ല എന്ന് ഞാൻ വിചാരിക്കുന്നത്.
അതായത് ഇവർക്കെതിരാകുമ്പോൾ ഇവർ നമ്മളെ വഹാബിയാക്കുന്നു, സുഹാബിയാക്കുന്നു. അതായത് എത്ര ആളെ ഇതൊന്ന് പുറത്താക്കാം.
ഉം.
അതായത് ഇപ്പോൾ വഹാബിസത്തിലേക്ക് റിക്രൂട്ട് ചെയ്യാണ്, ഇവർ റിക്രൂട്ടിങ് ഏജൻസിയായിട്ട് നിൽക്കുകയാണ് കുറച്ചാളുകൾ. ഇപ്പോൾ കാസിമിയാണ് അതിൻ്റെ ഹോൾസെയിൽ ഡീലർ.
കാസി
കാസിമി ഇപ്പം നിലവിലെ ട്രാക്ക്
അല്ല, നിലവിൽ മൂപ്പര് മാത്രമേ ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ സുന്നിയായിട്ടുള്ളൂ, ബാക്കി എല്ലാവരും ഏഹ് അപ്പോൾ ജിഫ്രി തങ്ങളെ വരെ മൂപ്പര് സുഹാബിയാക്കിയിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ്, അതായത് മുജാഹിദുകളുമായിട്ട് സൗഹൃദം ഉണ്ട് എന്ന് വെളിപ്പെടുത്തി.
അത് അത് ആൻറ്റിനെ എങ്ങനെ തിരിയുന്നതനുസരിച്ചാണ്, ഏത് ഭാഗത്തേക്ക് എങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
ആ അപ്പോൾ ഇവിടെ ഈ സൗഹൃദം എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. എനിക്ക് കുറച്ച് സമയം തരണം. അതായത് ഞാൻ ഉമ്മർ മൗലവി അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ എഴുതിയൊരു കാര്യം പറയാം, ഓർമ്മകളുടെ തീരത്ത്. അതിൽ ഉമ്മർ മൗലവി അദ്ദേഹത്തിൻ്റെ അനു അനുഭവം പറയുന്നുണ്ട്. അതായത് കണ്ണൂരിലെ പിലാത്തറയിൽ നടന്ന മഹാ മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിലേക്ക് അതിഥികളെ ക്ഷണിക്കാനുള്ള ദൗത്യവുമായി സൗദിയിലേക്ക് പോയതായിരുന്നു ഞാൻ. ഇടക്ക് ഹൃദയാഘാതമുണ്ടായതിനെ തുടർന്ന് നാട്ടിലേക്ക് മടങ്ങി. രോഗിയായതുകൊണ്ട് മികച്ച പരിചരണമാണ് വിമാനത്തിൽ ലഭിച്ചത്. മുംബൈയിൽ വിമാനമിറങ്ങിയ എന്നെ ജോലിക്കാർ വീൽ ചെയറിലിരുത്തിയാണ് കൊണ്ടുപോകുന്നത്. ഇടയ്ക്കൊരാൾ ഓടി വന്ന് എൻ്റെ ചെയറിൽ പിടിച്ചു. എന്നിട്ട് അയാൾ ഈ വീൽ ചെയറിൻ്റെ നിയന്ത്രണം ഏർപ്പെടുത്തി ഏറ്റെടുത്തു. അതാരാണെന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേര് കെ മുഹമ്മദ് ഫൈസി എന്നാണ്. അതായത് മുസ് മുസ് സുന്നി പ്രസ്ഥാനത്തിൻ്റെ സമസ്തയുടെ വലിയ നേതാവായിരുന്നു അദ്ദേഹം.
പട്ടിക്കാട് ജാമിഅയുടെ ആത്മാവായിരുന്ന മനുഷ്യൻ
ആ അതെ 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 മുഹമ്മദ് ഫൈസി. അപ്പോൾ മുഹമ്മദ് ഫൈസി സമസ്തയുടെ അറിയപ്പെടുന്നൊരു നേതാവാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും മുഹമ്മദ് ഫൈസി ഏറ്റെടുക്കുകയാണ്. ആ
മുഹമ്മദ് ഫൈസിയൊക്കെ ഇപ്പോൾ ജീവനോടുണ്ടെങ്കിൽ സുഹാബി ആയിട്ടുണ്ടാവുമായിരുന്നു.
അതെ അതെ, അത് വേറെ കാര്യം. അതായത് കരിപ്പൂരിൽ വിമാനമിറങ്ങിയ ശേഷവും എന്നെ പുറത്തേക്ക് ഉന്തിക്കൊണ്ടുപോയത് മുഹമ്മദ് ഫൈസിയായിരുന്നു. പുറത്തെത്തി എന്നെ ടാക്സിയിൽ കയറ്റി കോഴിക്കോട് മുജാഹിദ് സെൻറ്ററിലേക്ക് പറഞ്ഞയച്ചതും കാറിൻ്റെ വാടക കൊടുത്തതും മുഹമ്മദ് ഫൈസിയായിരുന്നു. ശ്രദ്ധിക്കണേ. പിന്നീടൊരിക്കൽ, അതും കൂടെ ഏറ്റവും പ്രധാനമാണ്, തിരൂർക്കാട്ടെ മുജാഹിദ് പള്ളിയുടെ നിർമ്മാണത്തിന് സംഭാവന ചോദിച്ച് മുഹമ്മദ് ഫൈസിയുടെ വീട്ടിലെത്തി. നൂറ് ചാക്ക് സിമൻറ്റ് സംഭാവന നൽകിയാണ് മുഹമ്മദ് ഫൈസി തിരിച്ചയച്ചത്. അതായത് തിരൂർക്കാട്ടിലെ മുജാഹിദ് പള്ളിക്ക് സംഭാവന കൊടുത്ത് മുഹമ്മദ് ഫൈസി നൂറ് ചാക്ക്. ഇതൊക്കെ ഈ പാരസ്പര്യത്തിൻ്റെ ഉദാഹരണങ്ങളാണ്. ഇപ്പോൾ സി എച്ച് പറയുന്നുണ്ട്, സി എച്ചിൻ്റെ ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, മുസ്ലിം ലീഗിൻ്റെ ഈ പൊതു പ്ലാറ്റ്ഫോം ഇല്ലായിരുന്നുവെങ്കിൽ സമുദായത്തിലെ ഛിദ്രവാസനകൾ ഇന്നത്തേക്കാൾ വർദ്ധിക്കുമായിരുന്നു. വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക, മുസ്ലിം ലീഗും പോലും ഇതിൻ്റെ ഇടയിൽ ഇല്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും കേരളത്തിൻ്റെ ഒരു സ്ഥിതി? കേരള നദ്വത്തുൽ മുജാഹിദീൻ നേതാവായി ദീർഘകാലം സേവനമനുഷ്ഠിച്ച പരേതനായ കെ എം മൗലവിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാവായിരുന്ന ബാഫക്കി തങ്ങളെ മലബാർ ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്തത് കെ എം മൗലവിയായിരുന്നു. സി എച്ച് പറയാണ്. ഇങ്ങനെ നൂറുകണക്കിന് ഉദാഹരണങ്ങൾ. ഇപ്പോൾ കെ എം മൗലവിയെക്കുറിച്ചായാലും ബാഫക്കി തങ്ങളെക്കുറിച്ചായാലും അവർ തമ്മിലുള്ള പാരസ്പര്യത്തിൻ്റെ ബന്ധത്തിൻ്റെ കാര്യങ്ങൾ. ഇപ്പോൾ വേങ്ങരയിലെ പട്ടർക്കടവൻ മുഹമ്മദ് അധികാരിയുടെ രണ്ട് മക്കൾ അഹമ്മദ് അലി മദനി, അലി അബ്ദുൾ റസാഖ് മദനി, ജീവിച്ചിരിക്കുന്ന ആളുകളെക്കുറിച്ച് കൂടിയാണ് നമ്മൾ പറയുന്നത്. ഇവർ ചെറുപ്പത്തിൽ പുളിക്കൽ മദീനത്തുൽ ഉലൂം അറബിക് കോളേജിന് വേണ്ടി പിരിവിനിറങ്ങി. നടന്ന് നടന്ന് ഒരുപാട് നടന്ന് ഒരു പിരിവും കിട്ടിയില്ല, ആകെ നിരാശരായി. അങ്ങനെ പിറ്റേന്ന് ഇവരുടെ വാപ്പ പറഞ്ഞ് നിങ്ങൾ പാണക്കാട്ടേക്കൊന്ന് പോകാൻ പറഞ്ഞു. ഇപ്പോൾ പൂക്കോയത്തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്താണ്. അങ്ങനെ പാണക്കാട് പോയി, ഇപ്പോൾ വേങ്ങരയിൽ നിന്ന് പാണക്കാട്ടേക്ക് പോയി പിന്നെ തങ്ങളെ കണ്ടു. അപ്പോൾ തങ്ങൾ അവർക്ക് അവർ പറയുന്നുണ്ട് പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ സംഖ്യ തന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് തങ്ങളുടെ ആ ആ റെസീറ്റിലെ ആദ്യത്തെ പേര് P M S A Pookoya Thangal, രണ്ടാമത്തെ പേര് അത് നമ്മൾ ശ്രദ്ധിക്കണം, പുതുപ്പറമ്പ് പോകാൻ പറയണം. പുതുപ്പറമ്പ് പോയിട്ട് വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാരെ കാണാൻ പറയണം. രണ്ടാമത് ആ റസീത് പുളിക്കൽ മദീനത്തുൽ ഉലൂം അറബിക് കോളേജ് എന്ന് പറയുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാമ്പസ്, ആ ക്യാമ്പസിന് ആദ്യത്തെ പിരിവ് കൊടുക്കുന്ന പൂക്കോയത്തങ്ങളാണെങ്കിൽ രണ്ടാമത്തെ പിരിവ് കൊടുക്കുന്നത് സമസ്തയുടെ സ്ഥാപക നേതാവായിരുന്ന വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാരാണ്. ഇതൊക്കെ ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു പാരസ്പര്യത്തെ തകർക്കുക എന്നുള്ളത് ആരുടെ ലക്ഷ്യമാണ്? അതാണ് നമ്മൾ അറിയേണ്ടത്. അപ്പോൾ ഈ നൂറ്റിപ്പത്താകാനുള്ള ശ്രമത്തിനിടയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു സംശയം വേണ്ട, വളരെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ ഈ സമുദായത്തിൻ്റെ സംഘടിത ശക്തിയെ തകർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അപ്പോൾ അതിനെ ഏത് നിലക്കും പിന്നെ ചെറുത്ത് നിന്നേ മതിയാകൂ എന്നാണ് പറയേണ്ടത്.
നമുക്ക് കൺക്ലൂഡ് ചെയ്യാന്നാണ് തോന്നുന്നത്. നമ്മൾ കഴിഞ്ഞ രണ്ട് ഇലക്ഷനിലും നമ്മൾ ഈ ഒരു വിഷയം നമ്മൾ നേരിട്ടിരുന്നു. ലോക്സഭാ ഇലക്ഷനിൽ ടീം പൊന്നാനി എന്നൊക്കെ പറഞ്ഞിട്ട് പൊന്നാനിയിലെ സമദാനി സാഹിബിനെതിരെ നല്ലൊരു മൂവ്മെൻറ്റ് ഉണ്ടാവും എന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നു. റിസൾട്ട് വന്നപ്പോൾ നമുക്കത് മനസ്സിലായി എത്രത്തോളം ഉണ്ട് അവരുടെ ശക്തിയെന്ന്. ലീഗ് പ്രവർത്തിക്കുന്നത് ജനങ്ങൾക്കടിയിലാണ്. അതിൻ്റെ അടിത്തറ ഭയങ്കര സ്ട്രോങ് ആണ്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ നാട്ടിൻപുറത്തെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി മുന്നോട്ട് പോവുകയാണ്. അത് പള്ളി കമ്മിറ്റിയിൽ പോലും ഉണ്ടാവും, മദ്രസ കമ്മിറ്റിയിലുണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവും. അത് ഇനിയും തുടരും.
യെസ്, അതെ.
ഇവരിങ്ങനെ ഒന്നും പറഞ്ഞുകൊണ്ടൊന്നും അതിലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. Thank you.